പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജീവന്റെ നീർച്ചാലുകൾ എന്ന പംക്തിയിൽ കൂദാശകളെ സംബന്ധിച്ച സംഭാഷണങ്ങളിലാണ് നാം. ഉറവിട കൂദാശയായ ക്രിസ്തുവിൽ അടിസ്ഥാന കൂദാശയായ സഭയോട് ചേർന്ന് മാമുദീസ വഴി നാം ഐക്യപ്പെടുന്നു, ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്നു, ദൈവരാജ്യത്തിന്റെ അവകാശികളും മക്കളുമായിത്തീരുന്നു. അതോടൊപ്പം നാം സഭയുടെ ഭാഗമായി മാറുന്നുണ്ട്. സഭ യേശുവിന്റെ ശരീരമാണ്. എഫേസ്യർ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ 23-ാം തിരുവചനം അത് നമ്മെ പഠിപ്പിക്കും. സഭ അവന്റെ ശരീരമാണ്. ആ ശരീരത്തിലെ അവയവങ്ങളാണ് നമ്മൾ എന്ന കാര്യം നാം ഓർക്കണം. നാം ഒരേ ആത്മാവിനെ പാനം ചെയ്യുകയും എല്ലാ ദേശ, രാഷ്ട്ര, വർണ്ണ വിവേചനങ്ങൾക്കും അതീതമായി ഒന്നായിത്തീരുകയും ചെയ്യും. എഫേസ്യർ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 25-ാം തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. വചനം നമ്മോട് പറയുകയാണ്, വ്യാജം വെടിഞ്ഞ് നാം അയൽക്കാരനോട് സത്യം പറയണം. നാം ഒരേ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. 1 കൊരിന്ത്യർ ലേഖനത്തിൽ വീണ്ടും നാം കാണും, നാം ഒരു ശരീരത്തിന്റെ അവയവങ്ങളാണ്, ക്രിസ്തുവാകുന്ന ശരീരത്തിന്റെ അവയവങ്ങൾ. അതുകൊണ്ട് സഭയ്ക്കകത്ത് നാം ആയിരിക്കുന്നത് ഒരു ഐക്യത്തിലാണ് എന്ന് തിരിച്ചറിയണം. യേശുക്രിസ്തു സ്നാനമേറ്റ എല്ലാവരും, കത്തോലിക്കാ സഭയ്ക്കകത്തുള്ളവർ മാത്രമല്ല എല്ലാവരും ഈ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന നിലയ്ക്ക് നാം കാണുന്നുണ്ട്. വിശ്വാസത്തിലെ വ്യതിരിക്തതകൾ എത്രത്തോളം നിലനിന്നാലും യേശുക്രിസ്തു സ്നാനമേറ്റു എന്നൊരു കാര്യം അപൂർണമായിട്ടാണെങ്കിലും ഒരു ബന്ധത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഒപ്പം തന്നെ ലോകത്തുള്ള സകല മനുഷ്യരും ക്രിസ്തുവിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. സകലർക്കും വേണ്ടിയാണ് ക്രിസ്തു എന്നതിനാൽ സകലർക്കും വേണ്ടി നമ്മളായിരിക്കുക വഴി അതൊരു ബന്ധമായി വളരുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ, എല്ലാവർക്കും വേണ്ടി ജീവിതമർപ്പിക്കുന്നവരായി സകലരുടെയും മോചനദ്രവ്യമായി ആനുകാലിക ലോകത്ത് കാണപ്പെടും. സഭയാണ് ലോകത്തിന്റെ മനസാക്ഷിയായി, ലോകത്തിന്റെ രക്ഷാകവാടമായി നിലനിൽക്കുക. ആ രക്ഷാകവാടമാണ് നാം ഓരോരുത്തരും ചേർന്ന സഭയെന്ന ബോധ്യം നമുക്കുണ്ടാകണം. സഭയിലുള്ള ഗാഢമായ ബന്ധത്തെ നാം തിരിച്ചറിയണം. വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ നാം ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് പുരോഹിത ജനമായി മാറിയിട്ടുണ്ട് എന്ന പരമാർത്ഥം നാം ഗ്രഹിക്കണം. സകലർക്കും വേണ്ടിയാണ് സജീവശിലകളായി നമ്മൾ ഒന്നു ചേർന്നിട്ടുള്ളത്. അങ്ങനെ ദൈവത്തിന്റെ ഒരു ആലയമായി, ദൈവത്തിന്റെ ഒരു അനുഭവതലമായി ആനുകാലിക ലോകത്ത് നാം നമ്മെ തന്നെ വെളിപ്പെടുത്തി ജീവിക്കാൻ വിളിക്കപ്പെടുന്നു. നാം മാമോദീസ സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിനോട് ചേരുന്നു, ആധ്യാത്മിക മുദ്ര വയ്ക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായി ജീവിതം ആരംഭിക്കുകയാണ്. യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നു. ക്രിസ്തു അനുരൂപരായി ആനുകാലിക ലോകത്ത് കാണപ്പെടാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യം നമ്മിൽ നിലനിൽക്കണം.
അങ്ങനെ സമ്പൂർണ്ണ ഫലം പുറപ്പെടുവിക്കാൻ, യേശുവിനെ ആനുകാലിക ലോകത്തിന് അനുഭവപ്പെടുത്താൻ മാമുദീസ വഴി നാം വിളിക്കപ്പെടുന്നുണ്ട്, നിയോഗിക്കപ്പെടുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. മാമുദീസ വഴി നാം വ്രതമെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന്റെ താല്പര്യങ്ങൾക്ക് അതീതമായി ജീവിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. അങ്ങനെയുള്ള കടപ്പാട് നിയമം കൊണ്ട് നമ്മെ കടപ്പെടുത്തുന്നു. ദൈവിക നിയമങ്ങൾക്ക് നാം വിധേയപ്പെടുകയാണ്. അങ്ങനെ വിധേയപ്പെടുന്നതുകൊണ്ട് തന്നെ പാപത്തിന്റെ വഴികളിൽ തുടർന്നു പോകാൻ നമുക്ക് അവകാശമില്ല. ഒരാൾ മാമുദീസ സ്വീകരിക്കുമ്പോൾ അയാളുടെ ഉത്ഭവപാപവും കർമ്മപാപവും നീക്കം ചെയ്യപ്പെടുന്നു. ഉത്ഭവപാപം നീക്കം ചെയ്യപ്പെടുന്നതിലൂടെ അയാൾക്ക് ആദാമിലൂടെ ലഭിച്ച പാപത്തിന്റെ ഓഹരി നീക്കപ്പെടുന്നു. ഒപ്പം തന്നെ കർമ്മപാപം, അയാളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച പ്രവൃത്തികളുടെ ഭാഗമായിട്ടുള്ള പാപവും നീക്കം ചെയ്യപ്പെടുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ ഈ കർമ്മപാപം എന്നത് പ്രത്യക്ഷത്തിൽ അളവുള്ളൊരു കാര്യമല്ല. എന്നാൽ മുതിർന്ന ഒരാൾ സ്വീകരിക്കുമ്പോൾ അയാൾ അന്ന് വരെ ചെയ്ത എല്ലാ പാപകരമായ പ്രവൃത്തികളുടെയും ഫലങ്ങളിൽ നിന്ന് അയാൾ വിമോചിതനാകുന്നുണ്ട്, നിത്യശിക്ഷയിൽ നിന്ന് മോചനം നേടുന്നുണ്ട്. അപ്പൊ വീണ്ടും അത് കുമ്പസാരത്തിൽ ഏറ്റുപറയേണ്ട കാര്യമില്ല. വീണ്ടും ആ പാപത്തെക്കുറിച്ച് അയാൾ അനുതപിക്കേണ്ടല്ല കാര്യമില്ല. ആ അനുതാപത്തിന്റെ കൂതാശയിലാണല്ലോ അയാൾ പങ്കുചേരുന്നത്. ക്രിസ്തുവിലായിത്തീരുക എന്നത് അനുതാപത്തിന്റെ പ്രവൃത്തിയാണ്. യേശുക്രിസ്തുവിലേക്ക് തിരിയുക എന്നതും മാമോദീസ സ്വീകരിക്കുന്നതും അനുതാപത്തിന്റെ കൂടെ പ്രവൃത്തിയാണ്. അനുതാപത്തിന്റെ ആത്മാവ് അയാൾക്ക് നൽകപ്പെടുന്നു. അതുകൊണ്ട് മുൻകാലങ്ങളിലെ പാപങ്ങളെക്കുറിച്ചല്ല, നിയമം നൽകപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ നിയമത്തിന് സ്വയം കടപ്പെടുത്തിയതിനു ശേഷം ദൈവത്തിൻ്റെതാണെന്ന് ഏറ്റുപറഞ്ഞതിന് ശേഷം വീണ്ടും ആ കൽപ്പനകളെ ലംഘിക്കുമ്പോഴാണ് പാപകരമായ ഒന്നായിട്ട് മാറുക. മാമോദീസ വഴി നമ്മുടെ നെറ്റിയിൽ അടയാളപ്പെടുത്തുന്ന, ആത്മാവിൽ ചേർക്കപ്പെടുന്ന മുദ്ര ഒരിക്കലും നീക്കം ചെയ്യപ്പെടാനാവാത്ത മുദ്രയാണ്. നാം വീണ്ടും പാപം ചെയ്താൽ പോലും പാപത്തിന്റെ അടിമത്വത്തിലേക്ക് പോകാൻ നമുക്ക് സാധ്യമല്ലാത്ത വിധം അത് രക്ഷയുടെ കവചമായിട്ട് നിലകൊള്ളും. നമ്മുടെ ആത്മാവിൽ മുദ്രിതമായിട്ടുള്ള, നമ്മുടെ നെറ്റിയിൽ വരച്ചു ചേർക്കുന്ന വിശുദ്ധ കുരിശിന്റെ അടയാളം ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും രക്ഷയുടെ സങ്കേതമായി, അടയാളമായി നിലകൊള്ളുന്നുണ്ട് എന്ന പരമാർത്ഥം ഓർക്കണം. നാം വീണുപോയാലും നാം നിരന്തരമായി സംരക്ഷിക്കപ്പെടുന്നുണ്ട്, പരിപാലിക്കപ്പെടുന്നുണ്ട്, ക്രിസ്തു സ്നേഹത്തിലേക്ക് ഒന്നിക്കപ്പെടുന്നുണ്ട് എന്നത് നാം ഓർക്കണം ഈ അടയാളത്തെ. അതുകൊണ്ടാണ് കുരിശടയാളം വരയ്ക്കുമ്പോൾ നിരന്തരമായി മാമുദീസയെ ഓർക്കേണ്ടതുണ്ട്, മാമുദീസ വഴി നൽകപ്പെട്ട ഈ മുദ്രയെ ഓർക്കേണ്ടതുണ്ട്. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ എന്ന് പറയുമ്പോൾ നാം ഓർക്കുന്നത് മാമുദീസയുടെ മുദ്രയാണ്. നിരന്തരം ഓർത്ത് വരയ്ക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് പറയുക. മാമുദീസയിൽ നമുക്ക് ലഭിക്കുന്ന ഈ മുദ്ര നിത്യജീവന്റെ മുദ്രയാണ്. അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ഈ മുദ്ര നമ്മെ പാപത്തിനെതിരായി നിലനിൽക്കാനായി ശക്തിപ്പെടുത്തുന്നതാണ്, ആത്മാവിന്റെ കൃപയിൽ നിലനിർത്തുന്നതാണ് എന്ന ബോധം നിലനിർത്തണം. ഓരോ ആശീർവാദം നൽകുമ്പോഴും ഈ മുദ്ര നമ്മിൽ ഉണരുകയാണ്. അതുകൊണ്ടാണ് ആശീർവാദം നൽകുന്ന സമയത്തൊക്കെ നാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അത് സ്വീകരിക്കുന്നത്. അതേപോലെ വിശുദ്ധ ജലം തളിക്കുമ്പോഴും നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് ഈ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത് സ്വീകരിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികളെല്ലാം ആരംഭിക്കുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലായിത്തീരുന്നത് ഈ മുദ്രയോട് ചേർന്നാണ് നമ്മുടെ ജീവിതമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, മാമുദീസയെ സംബന്ധിച്ച ഏറ്റവും ഗൗരവതരമായ കാര്യങ്ങളാണ് നാം ഈ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കൈകാര്യം ചെയ്തത്. ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്ക് ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമായി മാറി, സഭാ കൂട്ടായ്മയുടെ ഭാഗമായി മാറി, പുതിയ മനുഷ്യരായി ക്രിസ്തു അനുരൂപരായി ജീവിക്കാനായിട്ട് മാമുദീസ നമ്മെ വിളിക്കുന്നു. അതുകൊണ്ട് ഈ കൂദാശയ്ക്കകത്തായിരിക്കുന്ന നാം ജീവിതത്തിന്റെ അന്ത്യം വരെയുള്ള യാത്രയിൽ ഈ കൂദാശയോട് ചേർന്ന് അല്ലെങ്കിൽ കൂദാശയുമായി പ്രക്രിയാപരമായി ഇടപെട്ടുകൊണ്ട് വേണം ജീവിക്കാൻ. നിരന്തരമായൊരു ഓർമ്മയായി, കേവല ഓർമ്മയായിട്ടല്ല, അത് ജീവിതത്തിലെ പ്രവർത്തന വഴിയിലെല്ലാം ഉദ്ദീപിപ്പിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രവർത്തന വഴികളെല്ലാം ശക്തിപ്പെടുത്തുന്ന ഒരു ബന്ധമാക്കിയാണ് അതിനെ കാണേണ്ടത്. നിരന്തരമായുള്ള ജീവിത യാത്രയ്ക്കകത്ത് ഈ ക്രിസ്തുവിന്റെ കൂട്ടായ്മ, ആത്മാവിന്റെ പ്രവർത്തനം നമ്മിൽ നിറവേറുന്നത് ഈ കൂദാശ വഴിയാണെന്ന ബോധത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റണം. ഈ കൂദാശ വഴിയാണ് എല്ലാ കൂദാശകളിലേക്കും ഭാഗഭാക്കാകാനുള്ള ശക്തി നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ കൗദാശികമായ അടയാളങ്ങളോട് ജീവിക്കാനുള്ള ശക്തി നമുക്ക് പ്രദാനം ചെയ്യുക. ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കൂദാശയായ മാമുദിസയെ ഗൗരവബോധ്യത്തോടെ നാം കാണണം. നമുക്ക് ലഭിച്ചിട്ടുള്ള കൂദാശയെക്കുറിച്ച് ചിന്തിക്കണം. ആ കൂദാശയ്ക്ക് അനുഗുണമായ ജീവിതം നയിക്കാൻ ആത്മാവിന്റെ നിരന്തരമായ സഹായം ചോദിക്കണം. വിശുദ്ധാത്മാക്കളുടെ കൂട്ടായ്മയും മാലാഖമാരുടെ സംരക്ഷണവും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും നമ്മെ സഹായിക്കട്ടെ. ആമേൻ.